ഈ സമസ്തയിൽ പൊട്ടിത്തെറി, സമസ്തയുടെ സംഭവം, അതിൻ്റെ അപ്പുറത്തെ വലുത് സംഭവം എന്നൊക്കെ പറഞ്ഞ് ഈ ചാനലുകളൊക്കെ കത്തിച്ച് പറത്തി വിടുമ്പോൾ യഥാർത്ഥത്തിൽ പല ചാനലുകളും പറയുന്നത് ഉമർ മുക്കം ഫൈസിയെ പിന്തുണയ്ക്കുന്നവർ അതിനകത്തുണ്ട്, അവർ ശക്തമായ ടീമാണ്, അവർ ഇതെല്ലാം കൂടി അങ്ങനെ ചെയ്ത് കളയും, പിളരുന്നു, തകർക്കുന്നു എന്നൊക്കെയാണ് പറയുന്നതെങ്കിലും അതിനു വേണ്ടിയൊന്നുമില്ല ഉമർ മുക്കം ഫൈസി, ഒന്നുമില്ല. ഈ സമാന തൽപരരായ കുറേ പേരുടെ കൈകളിൽ ഇങ്ങനെ വെച്ച് താലോലിച്ചപ്പോഴാണ് ഉമർ മുക്കം ഫൈസിക്ക് വലിയ പൊക്കം തോന്നുന്നത്. അവർ പതുക്കെ താഴോട്ട് നിർത്തിയാൽ ഉമർ മുക്കം ഫൈസി അത്ര വലിയ പൊക്കമൊന്നുമുള്ള ആളല്ല. അഞ്ചേ അഞ്ച് പേരാണ് അദ്ദേഹത്തെ തിരിച്ചും മറിച്ചും തിരിച്ചും മറിച്ചുമൊക്കെ പിന്തുണച്ചാൽ ഈ മുപ്പത്തിയഞ്ചോ ഈ നാൽപ്പതോ നാൽപ്പത്തിയൊന്നോ പേരുള്ള ഷൂറയിൽ ഉള്ള ആളുകൾ, ഒരു അബ്ദുറഹ്മാൻ ഉസ്താദ്, പിന്നൊരു സലാം ബാഖവിയോ അങ്ങനെ പറയുന്ന അദ്ദേഹം, പിന്നെ വേറൊരു ഫൈസി, പിന്നെ വേറെ ആരാണ്ട് ഒരാളുടെയോ, അങ്ങനെ എല്ലാം കൂടി അഞ്ച് പേരാണ്. എല്ലാവരുടെയും കൂടെ പേരൊന്നും എനിക്ക് ഓർമ്മയില്ല, പേരെല്ലാം കൂടെ ഓർത്ത് വെച്ചുകൊണ്ട് പ്രത്യേകിച്ച് കാര്യമൊന്നുമില്ല. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ പേര് ഓർക്കുകയോ പറയുകയോ ഉച്ചരിക്കുകയോ ഒക്കെ ചെയ്താൽ അതിൻ്റെ പുണ്യമെങ്കിലും ഉണ്ട്. അപ്പോൾ ഇതെല്ലാം കൂടി ഓർത്ത് വെക്കാൻ പറ്റാത്തതുകൊണ്ട് ഞാൻ പ്രത്യേകിച്ച് ഓർത്ത് വെച്ചതുമില്ല, ഇനി കുറിച്ച് വെച്ച് നോക്കി വായിക്കേണ്ട കാര്യമില്ല. അതാണ് അതിൻ്റെ മൊത്തത്തിലുള്ള ഒരു സ്ഥിതി. അല്ലാതെ എല്ലാവരും വിചാരിക്കുന്ന പോലെ ഉമർ മുക്കം ഫൈസിയെ പിന്തുണയ്ക്കുന്നവർ സമസ്ത നെടുകെ പിളർന്ന് ഒന്നുമില്ല, ഒരു കാര്യവുമില്ല. കൈകാര്യം ചെയ്യാനാണെങ്കിൽ ഏറ്റവും ഉചിതമായി കൈകാര്യം ചെയ്യപ്പെടേണ്ട സമയമാണ് ഇപ്പോൾ വന്നിട്ടുള്ളത്. ഇത് കൈകാര്യം ചെയ്യേണ്ട രീതിയിൽ ചെയ്തില്ലെങ്കിൽ നാളെ സംഭവിക്കാൻ പോകുന്നത് എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, ചില ക്യാൻസറസ് ഗ്രോത്തുകളെക്കുറിച്ച് പറയുന്നത് പോലെ ചില ഡോക്ടർമാർ ചെന്ന് കാണുമ്പോൾ സ്കാൻ ചെയ്ത് നോക്കിയിട്ട് പറയുമല്ലോ, ഇത് വലിയ പരിക്കൊന്നുമുള്ള മുഴയല്ല, മറ്റേ അസുഖമൊന്നുമല്ല എന്ന് പറഞ്ഞാൽ ക്യാൻസറൊന്നുമല്ല, പക്ഷേ അതവിടെ വെച്ചേക്കുന്ന അത്ര സുഖമല്ല, പിന്നെ അത് വളരാനുള്ള സാധ്യത വളരെ കൂടുതലാണ്, അത് വഷളായാൽ പിന്നെ ഒരുപാട് ജോലിയാണ്, അതുകൊണ്ട് ഇപ്പം തന്നെ അതങ്ങ് കീ ഹോൾ സർജറി നടത്തി എടുത്തു കളഞ്ഞാൽ അങ്ങ് സുഖമാവും എന്ന് പറയുന്നത് പോലെ വളരെ സുഖകരമായ അവസ്ഥയിൽ ഇതങ്ങ് ചികിത്സിച്ച് ഭേദമാക്കാനുള്ള കരുത്ത് സമസ്തയ്ക്കുണ്ട്, സമസ്തയുടെ മുഷാവറയ്ക്കുണ്ട്. അവർക്ക് വേണ്ട പിന്തുണ നൽകാനുള്ള കരുത്ത് ലീഗിനെ സംബന്ധിച്ചിടത്തോളമുണ്ട്. പാണക്കാട് തങ്ങൾ എന്ന് പറയുന്ന പിന്നെ ആ വലിയ സ്ഥാനം, അതിൻ്റെ മഹത്വം, അത് ഉൾക്കൊള്ളുന്ന ജനങ്ങൾ, അവരുടെ പിന്തുണ, അതൊക്കെയും അവിടെ തന്നെയുണ്ട്. അപ്പോൾ അതുകൊണ്ട് ഏറ്റവും ഉചിതമായ സമയമാണ് ചികിത്സിക്കാൻ ആവശ്യമായി ഉള്ളത്. അതിന് പറ പകരം ഇത് തട്ടിപ്പൊത്തി വെച്ച് ഇത് കെട്ടിപ്പൊതിഞ്ഞ് വെച്ച് കുഴപ്പമൊന്നുമില്ല എന്നുള്ള രീതിയിൽ ഒക്കെ പറഞ്ഞാൽ, ഇപ്പം മുഷാവറയിൽ ഇരിക്കുന്ന ഒരാൾ തന്നെ ബാക്കിയുള്ളവരെ എല്ലാവരെയും നോക്കി കള്ളന്മാർ പറയുന്നത് അനുസരിക്കാൻ പറ്റില്ല എന്ന് പറഞ്ഞാൽ അത് സാധാരണ ജയിലുകളിൽ പോലും കേൾക്കുന്നതല്ല. കാരണം വേറൊരു കള്ളൻ ബാക്കി കള്ളന്മാരെ ഒരിക്കലും കള്ളാന്ന് വിളിക്കത്തില്ല. ഞങ്ങളെല്ലാവരും കൂടെ എന്നേ പറയത്തുള്ളൂ. ആ ഒരു വി ഫീലിംഗ് എല്ലാ കമ്മ്യൂണിറ്റിയിലും ഉണ്ട്. പണ്ഡിതന്മാരുടെ ഇടയിലും ആ വി ഫീലിംഗ് വേണമല്ലോ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മളെല്ലാവരും പണ്ഡിതന്മാർ എന്നൊക്കെ പറയുന്ന അതിൻ്റെ സ്ഥാനവും മഹത്വവും ഒക്കെ. അപ്പോൾ അതില്ലാതെ എല്ലാ കള്ളന്മാരും പറയുന്നത് എനിക്ക് കേൾക്കേണ്ടതില്ല എന്ന് പറഞ്ഞാൽ അതൊരു അസൽ ഗുണത്തിൻ്റെ പ്രഖ്യാപനമാണ്. അസൽ ഗുണമെന്ന് പറയുന്നൊരു സാധനമുണ്ട്.
അസൽ മുന്തുവോ അറിവ് മുന്തുവോ എന്ന് ചോദിച്ചാൽ അസൽ മുന്തത്തോളം എന്നാണ് പ്രവാചകനൊക്കെ പറഞ്ഞിട്ടുള്ളത്. എന്താണെന്ന് വെച്ചാൽ നമ്മൾ ഏത് വസ്ത്രം ധരിച്ചാലും ഏത് രൂപഭേദങ്ങളിൽ മാറ്റമുണ്ടാക്കിയാലും നമ്മുടെ ഉള്ളിലുള്ള ഒരു കോറായിട്ടുള്ള നമ്മളുണ്ട്. ആ കോറായിട്ടുള്ള നമ്മളാണ് പലപ്പോഴും പല കാര്യങ്ങൾക്കും പ്രതികരിക്കുന്നതും അതിൻ്റെ എന്താ പറയുന്നത് പല കാര്യങ്ങളും ചെയ്യുന്നതും അത്തരം കാര്യങ്ങളൊക്കെ ചെയ്യുന്നത്. അത് നമ്മളെ കൊണ്ട് ചെയ്യിപ്പിക്കുന്നത് നമ്മുടെ ഉള്ളിലെ നമ്മളാണ്. അതുകൊണ്ട് ആ സംഗതി ഒരിക്കലും മാറൂല. അപ്പം എന്ന് പറഞ്ഞാൽ ഈ ഉമർ മുക്കം ഫൈസി പല ഘട്ടങ്ങളിലും പറഞ്ഞിട്ടുള്ള സംഗതികളെയൊക്കെ ഒരർത്ഥത്തിൽ ഒരു ചെറിയ തണൽ കൊടുത്ത് പക്വതയുടെ ഭാഗമായിട്ടോ പ്രശ്നമില്ലാതിരിക്കട്ടെ എന്ന് വിചാരിച്ചോ അല്ലെങ്കിൽ അവനിച്ചിരി ഒരു ഒരു കുസൃതിക്കാരനായി വളർന്നോട്ടെ എന്ന് വിചാരിച്ചുകൊണ്ടോ ബാക്കിയുള്ള ഈ ഷൂറ അംഗങ്ങൾ കൊടുത്ത ഒരു ഒരു തണലാണ് ഇപ്പം ഈ ഉമർ മുക്കം ഫൈസി ഇതുപോലെയൊക്കെ പ്രതികരിക്കുന്ന ഒരു നിലയിലേക്ക് എത്തിയത്. ഇപ്പോഴല്ലെങ്കിൽ പിന്നെ എപ്പോഴാണ്? ഇനിയുമില്ലെങ്കിൽ പിന്നെ എങ്ങനെയായിത്തീരും? ഏറ്റവും ഒടുവിൽ ഇതെല്ലാം കൂടി മുക്കുന്ന ഒരു സ്ഥിതിയിലേക്ക് എത്തിച്ചേരും എന്നുള്ളതാണ് ഒരു സ്ഥിതിവിശേഷം. അതുകൊണ്ട് ചാനലുകൾ പറയുന്നത് പോലെ അതിൽ വലിയ പിന്തുണയുണ്ട്, അതങ്ങ് നെടുക പിളർന്ന് നെടുക പിളരാനും ഒന്നുമില്ല. അതിനകത്തിരിക്കുന്നതിലൊരു അഞ്ചോ ആറോ പത്തോ പേരേ ഉള്ളൂ ഈ പറയുന്ന വിഷയങ്ങളിൽ തന്നെ താല്പര്യമുള്ളവർ. ബാക്കിയെല്ലാം വളരെ വലിയ മഹത്തുക്കളായ ശാന്തരായ നിശബ്ദരായ പണ്ഡിതന്മാരാണ്. അവരെയൊക്കെ അവർ മക്കൾ പിടിച്ചുകൊണ്ട് കൊണ്ടുവന്ന് ഇങ്ങനെ ഇതിനകത്തിരുത്തുന്നു, അവരിതിൽ പങ്കെടുക്കുന്നു, എന്തെങ്കിലും അഭിപ്രായം പറയേണ്ടതിൽ പറയുന്നു, എന്നിട്ട് വീട്ടിൽ പോകുന്നു എന്നുള്ളതേ ഉള്ളൂ. അവരൊക്കെ ഉഹറവിയായ പണ്ഡിതന്മാരാണ്. എന്നാൽ ഇതുപോലെയുള്ള ചില സംഗതികളുണ്ട്, അതിച്ചിരി മതിയല്ലോ. നമ്മളിപ്പോൾ സാധാരണ ഈ നല്ല മധുര മനോഹരമായ പായസം വെക്കുമ്പോൾ അതിൽ ഈ പാറ്റാക്കാട്ടം എന്ന് പറയുന്ന സാധനം ഉണ്ടല്ലോ, അത് ഒരു കഷ്ണം കിടന്നാലും അത് മുഴുവൻ മണമായിരിക്കും എന്ന് പറഞ്ഞതുപോലെ ഏത് നല്ലതിലും അല്പം സംഗതി കിടന്നാൽ അത്രയും മണമെടുക്കുന്നതിൻ്റെ കാരണം അത് നല്ലതായതുകൊണ്ടാണ്. എല്ലാം കുഴപ്പമായിരുന്നെങ്കിൽ ആ മണം ഒരു പ്രശ്നമായിട്ട് തോന്നില്ല. അപ്പോൾ അതുകൊണ്ട് അതൊക്കെ പരിഹരിക്കാൻ കഴിയുന്നതേ ഉള്ളൂ. വേണ്ട വിധത്തിൽ പരിഹരിക്കുക എന്നുള്ളതാണ്. അതിന് പണ്ഡിതന്മാർക്ക് കഴിവുണ്ട്, ഉസ്താദന്മാർക്ക് കഴിവുണ്ടെന്ന് തന്നെ ഞാൻ വിശ്വസിക്കുന്നു.